നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നല്ലൊരു കാര്യം പറഞ്ഞ് തുടങ്ങട്ടെ. എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ലതാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഞാനിത് പറയാറില്ല, എല്ലാവരും ചെയ്യും എന്നുള്ള കാരണത്താൽ എന്തായാലും എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ ഇടുന്ന വീഡിയോ അപ്പപ്പോൾ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ ഞെക്കുക, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. മഴയുടെ വിവിധ മുഖങ്ങൾ കഴിഞ്ഞ് പ്രകാശത്തിൻ്റെയും അതുപോലെ തന്നെ പ്രതീക്ഷയുടെയും ഒക്കെ നാളുകളായിട്ടുള്ള ദീപാവലി സമയം നമ്മുടെ മനസ്സും പ്രകാശം കൊണ്ട് നിറയ്ക്കാൻ ദീപാവലി. നമ്മുടെ മനസ്സ് പ്രകാശം കൊണ്ട് നിറയുന്ന പോലെ തന്നെ അത് നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിലേക്കും പ്രകാശം പകർന്നു കൊടുക്കണം. അതിനുള്ള ഒരു അവസരം ആവണം ഓരോ ആഘോഷവും. ആഘോഷമൊക്കെ നല്ലതാണ്, പക്ഷേ ഇങ്ങനെയുള്ള ഒരു സംഗതിയും കൂടി നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഓരോ ആഘോഷങ്ങൾക്കും പ്രാധാന്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദീപാവലി അങ്ങോട്ട് കഴിഞ്ഞാൽ മഴ നിന്നു എന്ന് തന്നെ പറയാം. പിന്നെ ഉള്ളത് കാറ്റ് കാലമാണ്. പ്രധാനമായിട്ടും പാലക്കാടൻ കാറ്റ്. ഉത്സവക്കാലം ഓരോന്ന് തുടങ്ങുകയായി. അതുപോലെ കൽപ്പാത്തി അഗ്രഹാരങ്ങളിൽ കൂടെ തേരോടുന്ന സമയം. കൽപ്പാത്തിയുടെ പെരുമ പാലക്കാടുകാർക്ക് മാത്രമല്ല, മിക്കവാറും എല്ലാ സ്ഥലത്തും അറിയുന്നതാണ്. ആ പെരുമ പ്രധാനമായിട്ടും ഈ രഥോത്സവത്തിൻ്റെയാണ്. ഇതാ നമ്മൾ കൽപ്പാത്തി പുഴയുടെ മീതെയുള്ള പാലാണത്. കൽപ്പാത്തി തേര് ആവണ സമയത്ത് അത് പ്രധാനമായിട്ടും അവർ വളരെ വൃത്തിയാക്കി വയ്ക്കും. വീടുകളും അതുപോലെ ആ വഴിയോരങ്ങളും എല്ലാം നല്ല രസമാണ് അതിലൂടെയുള്ള യാത്ര. ഇതിപ്പോൾ പ്രവേശന കവാടാണ് കണ്ടോ, കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ളത്. അവിടെ വിശാലാക്ഷി സമേതനായിട്ടുള്ള കാശി വിശ്വനാഥനാണ് പ്രതിഷ്ഠ. അപ്പം നമ്മൾ ആ കവാടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കണ്ടോ. പല ദിക്കിൽ കൂടെ എൻട്രൻസ് ഉണ്ട്, വടക്ക് വശത്ത് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ കണ്ടോ, അലങ്കരിക്കാനുള്ള തേര് നിർത്തിയിട്ടിരിക്കണം കണ്ടോ. ഇതാണ് കിഴക്ക് വശത്തുള്ള എൻട്രൻസ്. ഇതിൻ്റെ സൈഡിൽ ഇതാ അവിടെ ഒരു ഗണപതി കോവിലുണ്ട് ചെറുതായിട്ട്. ഇനി നമ്മൾ കുറേ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ പോകുമ്പോഴാണ് ആ നേരെ കാണുന്നതാണ് ഭഗവാന്റെ അവിടുത്തെ ആ കൊടിമരവും അതുപോലെയുള്ള എന്താ പറയുക ശ്രീകോവിലിൻ്റെ ഭാഗവും. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കടകളാണ് കണ്ടോ. ഇത് ലെഫ്റ്റ് സൈഡിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു ചെറിയ ക്ഷേത്രപ്രതിഷ്ഠയാണ്. ഇനി നമ്മൾ വടക്കോട്ട് ഉള്ള ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതുപോലെ കുറേ കൽപ്പടവുകൾ ഇറങ്ങിപ്പോയാൽ നമുക്ക് കാല് കഴുകി വന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. അപ്പോൾ രഥോത്സവത്തിൻ്റെ ആ തേര് ഓടുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ സ്വസ്ഥമായിട്ടുള്ള ഒരു തൊഴൽ നടക്കില്ല. അതുകൊണ്ട് സ്വസ്ഥമായി തൊഴണമെങ്കിൽ നമ്മളതിൻ്റെ 2-3 ദിവസം മുമ്പ് തന്നെ പോകണം. കടകളൊക്കെ വളരെ നേരത്തെ തന്നെ കണ്ടോ, ഇതൊക്കെ തേരിന് മുമ്പേ തന്നെ കടകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ സ്വസ്ഥമായിട്ട് തൊഴുത് അഗ്രഹാര വഴി കൂടെ അങ്ങനെ നടക്കുകയാണ്. ലക്ഷ്മി പെരുമാളിൻ്റെ അമ്പലത്തിലേക്കാണ് നമ്മളിനി പോണത്. കണ്ടോ, ഒരു തേര് അവിടെ അലങ്കരിക്കാനായി ഇട്ടിരിക്കുകയാണ്. ഇതാണ് ലക്ഷ്മി പെരുമാളിൻ്റെ അമ്പലത്തിൻ്റെ പ്രവേശന കവാടം. അവിടെ ഇതുപോലൊരു അനന്തൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ ഈ തേര് പ്രമാണിച്ചിട്ടാന്ന് തോന്നുന്നു ഭംഗിയാക്കി വച്ചിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ തേര് അവിടെ അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. ഓരോന്നോരോന്ന് അലങ്കരിച്ച് വരുന്നേ ഉള്ളൂ. കാരണം തേരിൻ്റെ 2 ദിവസം മുമ്പേ അവരത് ചെയ്യുള്ളൂ. ഇതാ കടകൾ, മൺപാത്രങ്ങൾ മുതൽ എല്ലാ സംഗതികളും റെഡിയാണ്. ഇതാ പലവിധ കൃഷ്ണ വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ ആന, തത്തമ്മ, എന്ത് തരം വിഗ്രഹങ്ങൾ വേണമെങ്കിൽ റെഡി ആയിട്ടുണ്ട് വാങ്ങാനായിട്ട്. അപ്പം എൻ്റെ മനസ്സിൽ കൽപ്പാത്തി തേരിന് പോകുമ്പോൾ 2 ഭരണി വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ 2 ഭരണി, ഒരു കല്ലുപ്പിട്ട് വെക്കണ ഭരണിയും ഒരു പൊടിയുപ്പ് ഇട്ട് വെക്കണ ഭരണി രണ്ടും ഉടഞ്ഞു പോയി. അപ്പോൾ അത് രണ്ടും വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അവിടെ തൊഴുത് വരുന്ന സമയത്ത് അതെനിക്ക് കിട്ടി. ഇത് കണ്ടോ, നല്ല ചിത്രപ്പണികളുള്ളൊരു ഭരണി വളരെ ലാഭത്തിന് കിട്ടി. 500 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടി. കണ്ടോ, മരത്തിൻ്റെ സ്പൂണാണ്. ഉപ്പെടുക്കാൻ മരത്തിൻ്റെ സ്പൂണാണ് നല്ലത്. അപ്പോൾ രണ്ടിലേക്കും ഓരോ ചെറിയ സ്പൂൺ വാങ്ങി. സ്പൂണിന് 15 രൂപയുള്ളൂ. വളരെ ലാഭത്തിന് കിട്ടി. നല്ല ഭംഗി കണ്ടോ, 2 ഭരണികൾ. അത് കുറേ കാലം കൊണ്ട് ഞാൻ മനസ്സിലാഗ്രഹിച്ചതാണ്. വേറെ എവിടെയും കണ്ടിട്ട് വാങ്ങാതെ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം കൽപ്പാത്തിയിൽ നിന്ന് തന്നെ വാങ്ങണമെന്ന് മനസ്സിൽ ഒരാഗ്രഹം. ഇഷ്ടം പോലെ എല്ലാ ദിക്കിലും നമ്മൾ പോകും വഴിക്ക് കാണാറുണ്ട്. എന്നാലും ഇവിടുന്ന് വാങ്ങുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൽപ്പാത്തി തേരിൻ്റെ സമയത്ത് എപ്പോഴും നോക്കുമ്പോഴും കടകൾ ഒരേപോലെ ഒരേ സ്ഥലത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതാ ഒന്നാം തേര്. ഒന്നാം തേരിന് വളരെ തിരക്ക് കുറവാണ്. അപ്പം നമുക്ക് തേര് വലിക്കണമെങ്കിൽ ഒന്നാം ദിവസത്തെ തേര് തന്നെ വലിക്കണം. രണ്ടാം ദിവസം ഭയങ്കര തിരക്കായിരിക്കും. മൂന്നാം ദിവസം പറയുകയും വേണ്ട, അതുപോലെയുള്ള തിരക്കായിരിക്കും. അപ്പോൾ ഒന്നാം ദിവസം നമുക്ക് സ്വസ്ഥമായിട്ട് തേര് വലിക്കാൻ സാധിക്കും. ഭഗവാൻ എന്താ പറയുക, നമ്മളെ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണെന്നാണ് പറയണത്. ഈ തേരിലേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം നമ്മൾ ഭഗവാനെ ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോവുകയാണ്. അതാണ് ആ തേര് വലിക്കുന്നതിൻ്റെ ഒരിത്. ദാ ക്ലോസപ്പിൽ ഏറ്റവും വലിയ തേരാണിത്, ക്ലോസപ്പിൽ കാണിക്കുകയാണ്. അതിൽ കാശി വിശ്വനാഥനും അതുപോലെ വിശാലാക്ഷി സമേതനായിട്ട് ഇരിക്കുന്ന കാശി വിശ്വനാഥനാണ് ഈ തേരിൽ പ്രതിഷ്ഠ. ആൾക്കാരവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാ ക്ലോസപ്പിൽ അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ വേറെ രണ്ട് തേരുകളും ഈ ഒന്നാം ദിവസം ഉണ്ട്. മൂന്ന് തേരാണ് ഒന്നാം ദിവസം ഓടുക. ഒന്ന് ശിവനും പാർവതിയായിട്ടിരിക്കുന്നത്, രണ്ടാമത് സുബ്രഹ്മണ്യസ്വാമിയുടെ തേര്, മൂന്നാമത് ഗണപതിയുടെ തേര്. കുറച്ചു ദൂരം ഗണപതി അമ്പലം വരെ ആണ് അത് വലിച്ചു കൊണ്ടുപോവുക. കുറച്ച് ദൂരം മാത്രമേ വലിച്ചു കൊണ്ടുപോവുള്ളൂ. അത് നമ്മൾ ആ വലിയൊരു കയറുമ്മ തൊട്ട് നിന്നാൽ മതി, അത് അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോയിക്കോളും. വളരെ ശ്രദ്ധിക്കുകയും വേണം. നമ്മൾ ആ തേര് ഉരുളുന്ന സമയത്ത് വളരെ എന്താ പറയുക, ഭക്തിയോടും ശ്രദ്ധയോടും കൂടി നമ്മൾ നിൽക്കണം. അതാണ്. എല്ലാവരും എന്താ ആദ്യത്തെ ദിവസത്തെ തേര് വലിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അധികം തിരക്കില്ല ആദ്യത്തെ ദിവസം. നമുക്കിങ്ങനെ വ്യക്തമായിട്ട് കാണാനായിട്ടും സാധിക്കുന്നുണ്ട്. അപ്പോൾ അധികാരി എന്ന് പറഞ്ഞ ഒരാൾ, അത് നിങ്ങൾ നന്നായിട്ട് നോക്കിയാൽ മനസ്സിലാവും. ആ തലയെക്കെട്ട് കെട്ടി നിൽക്കുന്ന ആളാണ്. അതെന്തോ ഒരു ആചാരമാണ് അവരുടെ. അദ്ദേഹത്തിനെ ആനയിച്ച് കൊണ്ടുവന്ന് അതുപോലെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട് അവിടെ, അവരുടെ ഒരു ആചാരങ്ങൾ, അതുപോലെ ആരതി എടുക്കണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
രണ്ടുപേരും.
മറഞ്ഞോ? മറഞ്ഞു. ശിവോ ശിവ ഹരോ ഹര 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 ശങ്കര. അങ്ങനെ ഒന്നാം ദിവസത്തെ തേര് വലിക്കൽ കഴിഞ്ഞു. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഭയങ്കര തിരക്കാണ്. ഇതാ തേരുകൾ ഡിസ്റ്റൻസ് വിട്ട് ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇനി എല്ലാവരും പിരിഞ്ഞു പോകാനുള്ള തിരക്കിലാണ്. ഒരു കൊല്ലത്തേക്ക് ഓർക്കാൻ ഇതൊക്കെ ധാരാളം മതി. ഇതാ ഫോറിനേഴ്സൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ തേര് വലിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.